എനിക്ക് എനിക്കത് അല്ല, എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു വർഷം മുന്നേ സംസാരിച്ച ഒരു കാര്യമായിരുന്നു.
കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. ആ, സിബിൻ സിബിന് സിബിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണും. ഞാൻ എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷേ ആ, നിങ്ങളടുത്ത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം കോർപ്പറേറ്റ് കമ്പനീസിന് എഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനു മുന്നേ അവരെന്ത് ചെയ്യും? ഇല്ലാണ്ടാകും. അത്രേ ഉള്ളൂ. സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
റോബിനാണ് അത് ആദ്യം ഏഹ്, തുറന്ന് പറഞ്ഞത്.
ആ, പലർക്കും അത് ആഗ്രഹം ഉണ്ടായിരിക്കും.
അത് എന്തുകൊണ്ടായിരിക്കും? ആ
ഞാൻ പറഞ്ഞില്ലേ, സി, എനിക്ക് പറയാനുള്ള, ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രസ്, I mean നിങ്ങൾ മീഡിയയുടെ ഫ്രണ്ടിൽ ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവർ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അല്ലേ?
ഉം.
ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചില്ല, ഞാനാണ് തെറ്റെന്ന് പറഞ്ഞു. ഇപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലരും തിരിച്ചറിയുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, ഡീഗ്രേഡിങ് ഫേസ് ചെയ്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി ഈ bigboss കഴിഞ്ഞ് ഇറങ്ങുന്നവരെ മാക്സിമം ആരും ഡീഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ, see, എല്ലാവർക്കും ഓരോ ലൈഫുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇനി ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിൽ ഒരു രീതിയിലും ഡീഗ്രേഡിങ് വരാതിരിക്കാൻ വേണ്ടി ആ, ആഗ്രഹിക്കുന്നു.
അന്ന് ബിഗ് ബോസിൽ നിന്ന് Robin പുറത്തായത് ഇതേപോലത്തെ എന്തെങ്കിലും ടാർഗറ്റുകളിലൂടെയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, സി, അതില് കുറെ ഞാൻ പറയാം, ഇപ്പം പ്രേക്ഷകർക്ക് ഇതിന്റെ ജസ്റ്റ് നൂറിലൊരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ പ- പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. അതിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആർക്ക് ആൾക്കാർക്ക് അറിയത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ഈ ഒരു അവസരം തന്നത് asianet ഉം ബിഗ് ബോസും തന്നെയാണ്. എനിക്ക് മൊത്തത്തിൽ asianet ഇന്റെ അടുത്തല്ല പ്രശ്നം, അതിൽ ഒന്ന് രണ്ട് പേരുടെ അടുത്താണ് പ്രശ്നം. സോ അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ്, കോർപ്പറേറ്റ്സ് ആണ്. സോ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ച് ഇല്ലാണ്ടാക്കാം, അയാളുടെ ഓഫേഴ്സ് ആണെങ്കിൽ കരിയർ ആണെങ്കിൽ നശിപ്പിക്കാൻ പറ്റും, അതെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഞാൻ പറയാം, ഞാൻ ഒരു ബ്രേക്ക് എടുത്തിരിക്കുക.
അല്ല, റോബിനെ സംബന്ധിച്ച് ഇപ്പൊ സിബിൻ എത്രത്തോളം വേദനയോടെയാണ് അത് സംസാരിച്ചത്. അപ്പൊ Robin ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും ഇതിലൂടെയാണ് കടന്നു പോയത്.
പറഞ്ഞ കണക്ക് ഇപ്പം അവർ പറഞ്ഞത് ഒരു റോബിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നൂറ് റോബിനെ ഉണ്ടാക്കാനും അറിയാം, അത് ഇല്ലാണ്ടാക്കാനും അറിയാം. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ അടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും, അത് ഇത് പിന്നെ എന്നെ ഇല്ലാണ്ടായി. ഒരു ഞാൻ പറയില്ലേ, ഓരോ ഇപ്പൊ എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും സിനിമ ഓഫേഴ്സ് ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചെയ്യും, ചാനലിനെക്കാട്ടി അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവര് വെട്ടി വീഴും, അത്ര തന്നെ. അതിന് വരാതിരിക്കട്ടെ.
Robin.